നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് അമേരിക്കൻ ചായയാണ്. എന്താണ് അമേരിക്കൻ ചായ? അമേരിക്കയിൽ ജോലി ചെയ്യുന്ന തൻ്റെ മകന് കേരളത്തിലെ ഒരു ഗ്രാമത്തിലിരുന്നു കൊണ്ട് അമ്മ എഴുതിയ കത്തിലുണ്ടായിരുന്ന ഒരു രഹസ്യം. ആ രഹസ്യമാണ് അമേരിക്കൻ ചായയുടെ റെസിപ്പി. അമേരിക്കൻ ചായ തയ്യാറാക്കിയാലോ? അമേരിക്കൻ ചായ തയ്യാറാക്കുവാനായി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഗ്ലാസ്സിന് വരുന്ന ഒരു ഗ്ലാസ് വെള്ളവും ഇതേ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് പാലും വെച്ച് ചെറുതീയിൽ തിളപ്പിച്ചെടുക്കുന്നു. പാലിൻ്റെ അളവ് മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചായക്കുള്ള പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് എ വി ടിയും റെഡ് ലേബലും സമാസമം പൊടിച്ചു ചേർത്ത തേയില മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതാണ് ഈ ചായയുടെ രഹസ്യം. ഒരു ടീസ്പൂൺ തേയിലയ്ക്കൊപ്പം രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചായ ഉണ്ടാക്കാറ്. എൻ്റെ അമ്മ ഒരു ഗ്ലാസ് പാലിന് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർക്കാറ്. അമ്മയുടെ രീതിയേ അല്ല മുത്തശ്ശിയുടേത്. പാലും വെള്ളവും സമാസമം ചേർത്താണ് മുത്തശ്ശി ചായ തയ്യാറാക്കാറ്. ചായക്കടകളിൽ നിന്നും വാങ്ങുന്ന ചായ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അങ്ങനെ നമ്മുടെ ചായ തേയിലയുമായി നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ ചായ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ അമേരിക്കൻ ചായ തയ്യാറാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ചായ എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് വളരെ പ്രിയപ്പെട്ട ഒന്നാണ് ചായ. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ രാവിലെ എല്ലാ വീടുകളിലും പതിവ് ചായയാണ്. അങ്ങനെ നമ്മുടെ ചായ തയ്യാറാണ്. ഈ ചായ ഒരു ഗ്ലാസ്സിലേക്ക് പകർത്താം. നല്ല കടുപ്പത്തിലൊരു ചായ കുടിച്ചാൽ പ്രത്യേകം ഉന്മേഷം തന്നെയാണ്. ചായക്ക് പകരം ചായ മാത്രമേ ഉള്ളൂ. ഈ ഒരു ചായ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ സിമ്പിൾ ചായ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിലും രുചികരമായ മറ്റൊരു റെസിപ്പിയുമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതുവരെ ബൈ.